പാലക്കാട് ഭാരത് അരി വിതരണം ചെയ്യാൻ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ ചുമതലപ്പെടുത്തിയതിനെതിരെ CPIM രംഗത്ത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
ഇത്തരത്തിൽ അരിയോ സാധനങ്ങളോ ഒക്കെ വിതരണം ചെയ്യുന്നത് തെറ്റാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് ചിഹ്നം വെച്ച് ഉപയോഗിക്കുന്നത് തിരഞ്ഞെടുപ്പ് സമയത്ത് അംഗീകരിക്കാവുന്നതല്ല, തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെ അല്ലെങ്കിൽ ഒരു അരി വിതരണത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ചിത്രം വെച്ച് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ഉപയോഗിച്ച് വിതരണം ചെയ്യുന്നതാണ് ഞങ്ങൾ എതിർക്കുന്നത്. വോട്ട് നേടുന്നതിനായി ഏതെങ്കിലും സാധനം വിതരണം ചെയ്യുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പദ്ധതിയായി അവതരിപ്പിക്കുന്നതും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്.
വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നത് നിഖിൽ പ്രമേഷാണ്. നിഖിൽ, കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി, അത് കേന്ദ്ര സർക്കാരിലെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായ സ്ഥാനാർത്ഥി തന്നെ വിതരണം ചെയ്യുന്നു, അവരുടെ ചിഹ്നം അതുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നു. കൃത്യമായ തെരഞ്ഞെടുപ്പ് ലംഘനമാണെന്ന രീതിയിലാണല്ലോ ഇപ്പോൾ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഏത് രീതിയിലാണ് ഈ പരാതി കൈകാര്യം ചെയ്യുന്നത്?
കൃഷ്ണ, ഇന്ന് രാവിലെ എട്ട് മണിക്ക് പാലക്കാട് കൊടുമ്പിൽ ഈ അരി വിതരണം നടക്കും എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പങ്കുവച്ചിരുന്നത്. ആ പോസ്റ്ററിൽ നമുക്ക് കാണാൻ കഴിയും പ്രധാനമന്ത്രിയുടെ ചിത്രമുണ്ട്, സ്ഥാനാർത്ഥി പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ ചിത്രമുണ്ട്. അങ്ങനെ ഭാരത് അരി വിതരണം സി കൃഷ്ണകുമാർ നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ഭാരതരി വിതരണം ആരംഭിച്ച സമയത്ത് രണ്ടാമതായാണ് ജില്ലയിൽ വിതരണം ചെയ്തത്. അപ്പോഴും സി കൃഷ്ണകുമാർ തന്നെയായിരുന്നു ഭാരതരിയുടെ വിതരണം നിർവഹിച്ചിരുന്നത്. അന്ന് തന്നെ അത് വലിയ രീതിയിൽ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ സ്ഥാനാർത്ഥിയായിരിക്കെ നാമനിർദ്ദേശ പത്രിക നൽകാനിരിക്കെ സി കൃഷ്ണകുമാർ അരി വിതരണം നടത്തുന്നതിനെതിരെയാണ് ഇപ്പോൾ സി പി എം രംഗത്തെത്തുന്നത്. അവർ ജില്ലാ കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകിയിട്ടുണ്ട്. സി പി എം നേതാവ് നിതിൻ കണിച്ചേരിയാണ് പരാതി നൽകിയത്. അദ്ദേഹം പറയുന്നത് ഇത് പൂർണ്ണമായ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ് എന്നുള്ളതാണ്. ഈ പരിപാടി നട നിലവിൽ നടന്നിട്ടില്ല. സി പി എം പ്രവർത്തകർ രാവിലെ എട്ട് മണി മുതൽ ഈ കൊടുമ്പ് പരിസരത്തുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് പരിപാടി നടന്നിട്ടില്ല. പരിപാടി നടന്നിരുന്നെങ്കിൽ അത് കൃത്യമായ സ്വാധീനിക്കലായിരുന്നു, അതായത് വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്, അത് വിതരണം നടത്തേണ്ടത് ഒരിക്കലും ബി ജെ പി സ്ഥാനാർത്ഥിയല്ല എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ പരാതി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അവർ ജില്ലാ ഭരണാധികാരിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ്
നിഖില്, ഈ പരാതിയിൽ ജില്ലാ വരണാധികാരി ഏത് തരത്തിലുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ?
കൃഷ്ണ, ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഈ പരാതി ഔദ്യോഗികമായി നൽകിയിട്ടുള്ളത്. ഇതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇതിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം, അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും പരാതി നിലവിൽ നൽകിയിട്ടേ ഉള്ളൂ, അത് പരിശോധിച്ച് പോരുകയുമാണ്. അതേസമയം ബി ജെ പി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് തങ്ങളുടെ ഭാഗത്ത് ഒരു തരത്തിലുമുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഭാരതരി വിതരണം നടക്കുന്നത് പോലെ തന്നെ കെ റൈസിന്റെ വിതരണവും നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതും ചട്ടലംഘനമായി കാണേണ്ടി വരും. ഭാരതരി വിതരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ആരംഭിച്ചതാണ്. നേരത്തെയും വിതരണം ചെയ്തിട്ടുള്ളത് സി കൃഷ്ണകുമാർ തന്നെയാണ്. നിലവിൽ അത് അത് വിതരണം ചെയ്തിട്ടുമില്ല. ഇന്നിപ്പോൾ കൊടുമ്പിലെ പരിപാടി നടക്കേണ്ടതായിരുന്നു, നിലവിൽ പരിപാടി നടന്നിട്ടില്ല എന്നാണ് അവർ വിശദീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നിട്ടില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ വിശദീകരണം. കൃഷ്ണ.
ശരി, പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ പ്രമേഷ്.